അർജന്റീനയ്ക്ക് ഖത്തർ വേൾഡ് കപ്പും മാഞ്ചസ്റ്റർ സിറ്റിക്ക് പ്രീമിയർ ലീഗും നേടിക്കൊടുക്കുവാനെല്ലാം മികച്ച പ്രകടനം കാഴ്ചവെച്ച മുന്നേറ്റ നിര താരമാണ് അർജന്റീനയുടെയും മാഞ്ചസ്റ്റർ സിറ്റിയുടെയും മിന്നും താരമായ Julian Alvarez. English Premier League ക്ലബ്ബായ മാഞ്ചസ്റ്റർ സിറ്റിയിൽ കളിക്കുന്ന അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി നിരവധി ട്രാൻസ്ഫർ റൂമറുകളാണ് ഇതിനുമുമ്പ് വന്നിരുന്നത്. ഇപ്പോഴിതാ സ്പാനിഷ് ലീഗിലെ വമ്പന്മാരായ ഒരു ക്ലബ്ബ് അദ്ദേഹത്തെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ഗസ്റ്റാനഡുൾ ഉൾപ്പെടെയുള്ള നിരവധി മാധ്യമ ഭീമന്മാർ ഈ റിപ്പോർട്ടിനെ പറ്റി പറയുന്നുണ്ട്. അത്ലറ്റിക്കോ മാഡ്രിഡ് എന്ന സ്പാനിഷ് വമ്പന്മാരാണ് അദ്ദേഹത്തെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. ലോണിലോ അല്ലെങ്കിൽ സ്ഥിരമായിട്ടോ അദ്ദേഹത്തെ വാങ്ങാനാണ് അവർ ശ്രമിക്കുന്നത്. അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ മാനേജ്മെൻറ്റ് മാഞ്ചസ്റ്റർ സിറ്റിയുമായി ബന്ധപ്പെട്ടുവെന്നും പക്ഷേ മാഞ്ചസ്റ്റർ സിറ്റി തിരിച്ചൊരു പ്രതികരണം നൽകിയിട്ടില്ല എന്നുമാണ് ഗസ്റ്റാനഡുൾ ഉൾപ്പെടെയുള്ള നിരവധി സ്പോർട്സ് ഏജന്റുമാർ റിപ്പോർട്ട് ചെയ്യുന്നത്. ജൂലിയൻ അൽവാരസിന്റെ സഹകളിക്കാരായ അർജന്റീനയിലെ നാഹുൽ മൊളീനയും റോഡ്രിഗോ ഡീപോളും ഏഞ്ചൽ കൊറിയുമെല്ലാം കോപ്പ അമേരിക്ക എത്തുമ്പോൾ അദ്ദേഹത്തോട് ഇതിനെപ്പറ്റി സംസാരിക്കുമെന്നും അദ്ദേഹത്തെ സൈൻ ചെയ്യാനുള്ള വഴികൾ നോക്കുമെന്നുമൊക്കെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.